നമസ്കാരം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് പങ്കുവച്ച ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഹസൻ നസ്റുള്ളയുടെ ഒരു പരിഹാസം തന്നെയാണ്. ഹസൻ നസ്റുള്ള ഇസ്രായേലിനെ പരിഹസിച്ചുകൊണ്ട് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. അതായത് ഞങ്ങളെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ലെബനോനെ ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നു, ഞങ്ങളെ ഉടൻ തന്നെ ചാരമാക്കും എന്നൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ട്. ഞങ്ങളെ ആക്രമിക്കണമെങ്കിൽ ഇസ്രായേലിന്റെ പക്കൽ സൈനികരെവിടെ? വായുവിൽ നിന്ന് സൃഷ്ടിക്കേണ്ടി വരുമെന്നാണ് ഹസൻ നസ്റുള്ള പറഞ്ഞത്. അതായത് ഹസൻ നസ്റുള്ള നേരത്തെ ഡ്രോണൊക്കെ പറത്തി ഇസ്രായേലിനകത്ത് എന്തൊക്കെ ബാക്കിയുണ്ട്, എന്തൊക്കെ അവശേഷിക്കുന്നുണ്ട്, എന്തൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ ഹസൻ നസ്റുള്ളയുടെ ടീം അത് എടുത്തു വച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് പോലും ഒരു പക്ഷേ ഈ വിഷയങ്ങളെക്കുറിച്ചൊരു രൂപമുണ്ടാകില്ല. എന്നാൽ ഹസൻ നസ്റുള്ളക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയാം. ഇസ്രായേലിനകത്ത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഇത്ര സൈനികരാണ്, ഒരുപാട് സൈനികർ ആശുപത്രിയിലാണ്, അതിന്റെ കണക്കുണ്ട്. ഗുരുതരമായി ഇനി സൈനിക രംഗത്തേക്ക് വരാൻ കഴിയാത്ത സൈനികരുടെ കണക്കുണ്ട്. സൈന്യത്തിൽ നിന്ന് രാജിവെച്ച് വേറെ എന്തെങ്കിലുമൊക്കെ പണി നോക്കണം എന്ന് ഉദ്ദേശിക്കുന്ന സൈനികരുടെ കണക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഹസൻ നസ്റുള്ളയുടെ പരിഹാസം. മാത്രമല്ല, ലബനോനെ ആക്രമിക്കും, ഏത് നിമിഷവും ഞങ്ങൾ ലബനോനെ ചാരമാക്കും എന്നൊക്കെ പ്രതിജ്ഞയെടുത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് ഇസ്രായേലിലേക്ക് നാലോളം ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സൈനികരുടെ താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള ദീർഘദൂര മിസൈലുകൾ വിക്ഷേപിച്ചിരിക്കുന്നു. കാര്യമായ രീതിയിൽ തന്നെ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനകത്തുണ്ടായി എന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബെഞ്ചമിൻ നെതന്യാഹു വളരെ നേരത്തെ തന്നെ അമേരിക്കയുമായി കൂട്ടുകെട്ട് ശക്തമാക്കുന്നതിനു വേണ്ടി പിന്തുണ അഭ്യർത്ഥിച്ച് അമേരിക്കയിൽ പോയ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇറാനെ കുറ്റം പറയാനും അതുപോലെ തന്നെ ഫലസ്തീനെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയാണ് അമേരിക്കയിൽ പോയത്. എന്നാൽ അമേരിക്ക തൽക്കാലം എല്ലാ കാര്യങ്ങളും ഒന്ന് അപലപിക്കുക എന്ന ആ നടപടിക്രമത്തിൽ ഒതുക്കി എന്നുള്ളതാണ്. ഗോലാൻ കുന്നിൽ പന്ത്രണ്ടോളം കുട്ടികൾ കൊല്ലപ്പെട്ട സാഹചര്യം നമുക്കറിയാം. റോക്കറ്റ് ആക്രമണമാണ് ഈ കുട്ടികൾ കൊല്ലപ്പെടാനുണ്ടായ കാരണം. അതിന് പിന്നിൽ ഹിസ്ബുള്ളയാണ്, ഇറാൻ നിർമ്മിത റോക്കറ്റുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് അമേരിക്കയുടെ പിന്തുണ അല്ലെങ്കിൽ മറ്റു ലോക രാജ്യങ്ങളുടെ പിന്തുണ, ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണ കിട്ടുന്നതിന് വേണ്ടി ഇസ്രായേൽ തന്നെ വരുത്തിവെച്ച ഒരു അപകടമാണ്, ഇസ്രായേൽ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ അമേരിക്കയിലായിരുന്നു. അമേരിക്ക ഇത്രയും വലിയ ഒരു ആക്രമണം നടന്ന സ്ഥിതിക്ക് ഇസ്രായേലിനെ പിന്തുണയ്ക്കും എന്നുള്ള പ്രതീക്ഷയായിരുന്നു. എന്തായാലും ഈ വിഷയത്തെ വൈറ്റ് ഹൗസ് ശക്തമായി അപലപിച്ചു. തൽക്കാലം ഞങ്ങൾ ആരെയും ആക്രമിക്കാനില്ല, ആർക്കും പിന്തുണ നൽകാനില്ല, എത്രയും പെട്ടെന്ന് ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിപ്പിക്കുക, എല്ലാ കാര്യങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കുക, അതിനപ്പുറം മറ്റു നീക്കങ്ങൾ ആര് നടത്തുന്നുണ്ടെങ്കിലും അതിന്റെ ഉത്തരവാദിത്വം അത് സ്വയം അങ്ങ് ഏറ്റെടുക്കുക എന്ന ഒരു നിലപാടിലേക്ക് അമേരിക്ക മാറിയിരിക്കുകയാണ്.
ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ എല്ലാ പ്രതീക്ഷകളും തകിടം മറിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ ഇസ്രായേൽ അനുകൂലികളും അതുപോലെ തന്നെ സംഘപരിവാരങ്ങളും വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം ഗോലാൻ കുന്നിൽ പന്ത്രണ്ട് കുട്ടികൾ മരിച്ചു, അതിനു പിന്നിൽ ഹിസ്ബുള്ളയാണ്. ഇതേ ലെബനോനെ അമേരിക്ക ഇത് ആക്രമിക്കാൻ പോകുന്നു, അമേരിക്ക രണ്ടും കൽപ്പിച്ചാണ്, ലെബനോൻ ചാരമാകാൻ പോകുന്നു എന്നായിരുന്നു പല മഞ്ഞ ചാനലുകളും വാർത്തകൾ പ്രചരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ അമേരിക്ക ഇത് അറിഞ്ഞിട്ടില്ല. അമേരിക്ക അത്തരത്തിൽ പോകാനുള്ള ഒരു ഉദ്ദേശവുമില്ല. കാരണം പോയ സ്ഥലത്ത് നിന്നൊക്കെ നല്ല പണി ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്, കൃത്യമായി കിട്ടിയിട്ടുമുണ്ട്. ഇനിയും പണി ചോദിച്ചു വാങ്ങാൻ ഉദ്ദേശമില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. എന്തായാലും ഇസ്രായേലിന്റെ പ്രതീക്ഷകൾ മുഴുവൻ താളം തെറ്റിയ ഒരു ദിവസമാണ്. അത്തരത്തിലുള്ള വാർത്തകൾ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഹിറ്റ്ലറുടെ അവസ്ഥ വരും ബെഞ്ചമിൻ നെതന്യാഹുവിന്, ഞങ്ങൾ കയറി മേയാൻ പോവുകയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇനിയും ഫലസ്തീനെ ആക്രമിച്ചാൽ, ഗസയെ ആക്രമിച്ചാൽ നോക്കി നിൽക്കില്ല, ഞങ്ങൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്ന് ഇസ്രായേലിന് അതിനുശേഷം മനസ്സിലാക്കാൻ കഴിയും. ലിബിയയുടെ അവസ്ഥയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഉർദുഗാൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കാലങ്ങളായി ഇസ്രായേലുമായി അത്ര നല്ല ബന്ധത്തിലല്ലാത്ത തുർക്കി അവസരം കൃത്യമായി ഉപയോഗപ്പെടുത്തുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവച്ച വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാന്റെ വഴിയെ വളരെ ശക്തമായ ഒരു രാജ്യം കൂടെ ചേർന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഒരു ഭാഗത്ത് ഇസ്രായേൽ കൂടുതൽ കൂടുതൽ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇസ്രായേലിന്റെ എതിർ ടീമിലുള്ള രാജ്യങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്ന രീതിയിൽ തുർക്കിയുടെ ഒരു ഇടപെടലുണ്ടായിരിക്കുന്നു. ഇറാന് വീണ്ടും ശക്തമായ ഒരു പിന്തുണ കൊടുക്കാൻ ശക്തമായ ഒരു രാജ്യം തയ്യാറായി വന്നിരിക്കുന്നു. നേരത്തെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇബ്രാഹിം റയീസിയുടെ ബോഡി കണ്ടെത്താൻ ഒരുപാട് സമയം വൈകിപ്പോയിരുന്നു. അന്ന് ഇറാൻ എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് തുർക്കി രംഗത്തുണ്ടായിരുന്നു, എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്ത് രംഗത്തുണ്ടായിരുന്നു. എന്തായാലും ഇസ്രായേലിനെ ഒരവസരം കിട്ടിയാൽ തുർക്കി അടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സഹികെട്ടുകൊണ്ട് തന്നെയാണ് തുർക്കിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടായത്. എന്തായാലും ആ പ്രതികരണത്തിനും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു മറുപടി ഉണ്ടായിട്ടുണ്ട്. സദ്ദാമിന്റെ അവസ്ഥ ഇവിടെ ഉർദുഗാൻ ഓർമ്മയുണ്ടോ എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ചോദിച്ചത്. എന്തായാലും അതൊക്കെ കൃത്യമായി ഓർക്കുന്നുണ്ട്. ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിനെ കുറിച്ചും കൃത്യമായ ഒരു പ്ലാൻ ഞങ്ങൾക്ക് മുന്നിലുണ്ട്. നേരത്തെ സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ എന്തായാലും ഇനി സംഭവിക്കാൻ പോകുന്നില്ല. കൃത്യമായി ആലോചിച്ച് കൂട്ടായി തീരുമാനമെടുത്തു തന്നെ മുന്നോട്ട് പോകും എന്ന ഒരു നിലപാട് ഇപ്പോൾ തുർക്കി സ്വീകരിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഭയപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇറാന്റെ അച്ചുതണ്ടിലേക്ക് കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഹസൻ നസ്റുള്ള എന്തായാലും ഇസ്രായേലിന്റെ ആ ഒരു ഭീഷണി പരിഹാസത്തോടു കൂടിയാണ് അതിനെ നോക്കിക്കണ്ടിരിക്കുന്നത്. കൃത്യമായി കണക്കുകൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഹസൻ നസ്റുള്ള അത്തരത്തിൽ ഒരു പരിഹാസ രൂപേണ ചില കാര്യങ്ങൾ പറഞ്ഞത് എന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും ഇസ്രായേലിന്റെ അവസ്ഥ കൂടുതൽ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സംഘപരിവാരങ്ങളായാലും ഇസ്രായേൽ അനുകൂലികളായാലും എനിക്ക് പറയാനുള്ളത് ആഹ്ലാദിക്കാൻ വകയില്ല എന്ന് തന്നെയാണ്.